ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങനെ 2-3 പള്ളികളും അതുപോലെ തമിഴ്നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോവുകയായിരുന്നു. ഇത് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ബോർഡർ ഭാഗത്ത് മലയും പിന്നെ വിൻഡ് മില്ലുണ്ടല്ലോ അതും. തമിഴ്നാട്ടിൽ തന്നെ കയറുമ്പം തന്നെ തിരുനെൽവേലി ആ ഭാഗം എത്തുമ്പോഴത്തേന് കാണാം. റോഡൊക്കെ സൂപ്പർ റോഡുകളാണ് കേട്ടോ. രസകരമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ കളിയിക്കാവിള ആ ഭാഗം സെൻട്രിൽ കൂടെ റോഡ്, റൈറ്റ് സൈഡിൽ കേരളം, ലെഫ്റ്റ് സൈഡിൽ തമിഴ്നാട്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ വിൻഡ് മില്ല്, ഏക്കർ കണക്കിന് ഇങ്ങനെ ചെയ്തിട്ടിരിക്കുക. അത് പല പൊസിഷനിൽ, അതായത് ഏത് ദിശയിലാണ് കാറ്റ് വരുന്ന ആ ഭാഗത്ത് കറങ്ങുന്ന രീതിയിൽ. ഒരു പൊസിഷനിൽ തന്നെ ഇടാൻ പറ്റത്തില്ല, കാറ്റ് വന്നില്ലെങ്കിൽ അത് വർക്കാവത്തില്ല. പല പൊസിഷനിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ സമയത്തും ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കും. നല്ല റോഡാണ്, വലിയ തിരക്കുമില്ല. വലിയ വണ്ടിയൊക്കെ ഇതുപോലെ സൈഡ് ഒതുക്കിയിട്ടിരിക്കുക, രാത്രിയൊക്കെ പോകാനായിരിക്കും. ഞങ്ങൾ ഈ പോകുന്ന വഴിയിലൊന്ന് നിർത്തിയിട്ട് അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടുന്ന് വേറെ വൈഫും അവരുടെ ചേട്ടത്തിയും അവിടെ നിന്ന് അടുത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്രയാവുകയാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഇത് അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് പാടമാണ്, അവർ കൃഷി ചെയ്യുന്ന സ്ഥലം. അതിൻ്റെ നടുക്കൂടെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ വ്യൂ നോക്കി ആകാശത്ത് നേരിട്ട് കാണുമ്പോൾ നല്ല ക്ലിയറാണ്. ഇവിടെ പിന്നെ വലിയ തിരക്കൊന്നുമില്ല, സുഖമായിട്ട് പോവാം. അടുത്തുള്ളൊരു ചെറിയൊരു മല.
രണ്ട് സൈഡിലും, റൈറ്റ് സൈഡിൽ പിന്നെ കുറച്ച് ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുണ്ട്. ലെഫ്റ്റ് സൈഡിൽ മൊത്തം പാടമാണ്. പിന്നെ മെയിനായിട്ട് ഡിവൈഡർ ഉണ്ടല്ലോ രണ്ട് റോഡിൻ്റെയും കൂടെ സെൻറ്ററിൽ, അതേ കൂടുതലും നട്ടിരിക്കുന്ന മറ്റേ അതിൻ്റെ പേരെന്തായിരുന്നു, ആ പേര് മറന്നുപോയി. അതിനിടയ്ക്ക് കുറച്ചങ്ങോട്ട് വന്നപ്പോഴത്തേനും പെരും മഴ. മഴയെന്ന് പറഞ്ഞാൽ അതുപോലത്തെ മഴ. ഫ്രണ്ടിലുള്ള വണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പോലും പറ്റത്തില്ല. അതിനിടയ്ക്കൂടെ കുറേ പശു ആട് മഴയുടെ ഇടയ്ക്കൂടെ ശ്രദ്ധിച്ച് ഓട്ടിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇത് വന്നിട്ട് അവിടെ ഉപ്പ് പാടമാണ്. അവിടെ എല്ലാം കൂനയായിട്ടിരിക്കുന്നുണ്ട് വെള്ളം, അത് ഫുള്ള് ഉപ്പാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ ഞങ്ങൾ നിർത്തി ഒന്ന് ഷൂട്ട് ചെയ്തായിരുന്നു. ഇവിടെ ആൾക്കാരെ അങ്ങോട്ട് അകത്തോട്ടൊക്കെ കയറ്റുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് അകത്തൊക്കെ കയറി വീഡിയോ ഒക്കെ എടുക്കാം. പക്ഷെ ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾക്ക് കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട്. വീണ്ടും അവിടുന്ന് വീണ്ടും യാത്രയായി. പോകുന്ന വഴിയിൽ മഴയൊക്കെ ആയിരുന്നു, ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴയാണ്. ഞങ്ങൾ പാമ്പൻ പാലം കയറി. പാമ്പൻ പാലം സെറ്റപ്പാട്ടോ കാണാൻ, നല്ല വ്യൂ സ്റ്റാർട്ടിങ്ങാണ്. പിന്നെ ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, നല്ല സപ്പോർട്ടാണ്. വണ്ടിയൊക്കെ ഒതുക്കി ഇട്ടിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയാൽ മതി എന്നൊക്കെ പറയും. നല്ല സപ്പോർട്ടായിരുന്നു പോലീസ്. റൈറ്റ് സൈഡിൽ ഫുള്ളും വള്ളം ഫുള്ള് നിർത്തിയിട്ടിരിക്കുകയാണ്. ആ കിടക്കുന്ന ഫുള്ള് വള്ളമാണ്. പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് വീണ്ടും ഇതുണ്ടോ, ഇതാണ് സെറ്റപ്പ്. ഇവിടെ വീണ്ടും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നീക്കാനുള്ള പ്ലാനില്ല, അവർ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് എടുത്ത വീഡിയോ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടുന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനാന്ന് തോന്നുന്നു അങ്ങോട്ട്. ഇപ്പുറത്തെ സൈഡിൽ ഫുള്ളും ബോട്ട് കണ്ടില്ലായിട്ടിരിക്കുന്ന ഫുള്ള് ബോട്ടാണ് ഞാൻ നിരത്തിയിട്ടിരിക്കുക. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആരോ മരണപ്പെട്ടിട്ട് അതിൻ്റെ ചടങ്ങുകൾ മറ്റേ ഇവിടെ പിന്നെ പൂക്കൾ എറിയൽ മാത്രമേ ഉള്ളൂ, തുള്ളലൊന്നുമില്ലായിരുന്നു.